അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള സമയമായി. അങ്ങനെ ബിഗ് ബോസ് എല്ലാ കുടുംബാംഗങ്ങളോടും ലിവിംഗ് ഏരിയയിൽ വന്നിരിക്കാൻ പറയുന്നു. എല്ലാവരും ആദ്യം വിചാരിച്ചത് ജയിൽ നോമിനേഷനാണ് നടക്കാൻ പോകുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ Jasmine എല്ലാം പറയുന്നു, ഇനി എന്നെ ജയിലിലേക്ക് എങ്ങനെ നോമിനേറ്റ് ചെയ്താൽ അമ്മച്ചിയാണ് ഞാൻ കിടന്ന് കരയും, കുറേയായി ഞാൻ ജയിലിലെല്ലാം പോകുന്നതെന്നെല്ലാം പറയുന്ന Jasmine എ കാണാം. അങ്ങനെ പിന്നീട് എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് പറയുന്നു, അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള സമയമാണിപ്പോൾ, അതുകൊണ്ട് രണ്ടുപേരെ കാരണസഹിതം വ്യക്തമാക്കാൻ പറയുന്നു. അങ്ങനെ ക്യാപ്റ്റൻസി നോമിനേഷനിൽ കൂടുതൽ പേരും അവിടെ നോമിനേറ്റ് ചെയ്യുന്ന മൂന്നിലൊരാൾ അഭിഷേകാണ്. കാരണമായി പറയുന്നത് അഭിഷേക് വന്നു കയറിയപ്പോഴുള്ള പോലെയല്ല ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുകയും അതുപോലെ തന്നെ എല്ലാവരുമായി സംസാരിക്കുന്ന ഒരു വ്യക്തി എന്ന പേരിലാണ് കുടുംബാംഗങ്ങൾ അവിടെ അഭിഷേകിന്റെ പേരെല്ലാം ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നീട് അടുത്ത പേര് വരുന്നത് നോറയുടെ പേരാണ്. ഇതുവരെയായിട്ടും ക്യാപ്റ്റനായിട്ടും അതുപോലെ തന്നെ പവർ ടീമിൽ നിൽക്കാനായിട്ടും ഒരു ഓപ്പർച്യൂണിറ്റി പോലും കിട്ടിയിട്ടില്ലെന്ന പേരിലാണ് നോറയെ അവിടെ കുടുംബാംഗങ്ങൾ നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നീട് വരുന്ന പേര് റസ്മിന്റെയാണ്. ഒരു നല്ല ലീഡർ ആവാനുള്ള എല്ലാ ക്വാളിറ്റിയും റസ്മിനുണ്ടെന്ന പേരിലാണ് റസ്മിനെ അവിടെ നോമിനേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാൻ പോകുന്നത് അഭിഷേക്, നോറ, റസ്മിൻ ഇവർ മൂന്ന് പേരുമാണ്. ആരായിരിക്കും അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.